നമുക്കറിയാം, 2018 പ്രളയകാലത്ത് കേരളം വിദേശത്ത് നിന്നുള്ള ധനസഹായം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്രത്തോട് അനുമതി ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ അത് നിഷേധിച്ചിരുന്നു. ഇപ്പോഴിതാ മഹാരാഷ്ട്ര സർക്കാരിന് വിദേശ ധനസഹായം സ്വീകരിക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംസ്ഥാനത്തിന് ഇങ്ങനെ വിദേശ ധനസഹായം സ്വീകരിക്കുന്നതിനുള്ള അനുമതി നൽകുന്നത്. ഈ നമുക്ക് വയനാട് സമീപകാലത്തുണ്ടായ ദുരന്തങ്ങൾ പരിശോധിച്ചാൽ കേരളത്തിനോട് അക്കാര്യത്തിൽ കേന്ദ്രം കാണിച്ചിരിക്കുന്ന സമീപനം എന്താണെന്ന് കൂടിയിട്ട് നമുക്കറിയാവുന്നതാണ്. കേന്ദ്രം മഹാരാഷ്ട്രയോടും കേരളത്തോടും കാണിക്കുന്ന വിവേചനം, മഹാരാഷ്ട്രയോട് ഒരു അനുകൂല സമീപനം കാണിക്കുമ്പോൾ കേരളത്തോട് കാണിച്ച വിവേചനം, അതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. അജിംസെ, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കറിയാം ഇക്കാര്യത്തിലൊരു വിവേചനം ഉണ്ടെന്ന്. ഒന്നാമത് മഹാരാഷ്ട്ര ഒരു BJP ഭരിക്കുന്ന BJP സർക്കാർ കൂടിയിട്ടാണ് അവിടെ നിലവിലുള്ളത്. ഇപ്പോൾ വയനാട് ഇഷ്യൂ അടക്കം നമ്മുടെ മുമ്പിലുണ്ട്. കേന്ദ്രം എങ്ങനെയാണ് കേരളത്തോടുള്ള സമീപനം? നമ്മുടെ ഒരു ഫെഡറൽ തത്വങ്ങളുടെ ഒരു ലംഘനം കൂടിയിട്ടല്ലേ ഇത്തരം കാര്യങ്ങളിലുള്ള കേന്ദ്രത്തിൻ്റെ ഈ നിലപാട്?
അന്ന് കേരളം 2018 പ്രളയകാലത്ത് കേരളത്തിന് വിദേശ സഹായം ലഭ്യമാകുമായിരുന്നു. UAE പോലുള്ളൊരു രാജ്യം, പ്രത്യേകിച്ച് ഇന്ത്യയുമായി ചരിത്രപരമായ ബന്ധമുള്ളൊരു രാജ്യം, കേരളവുമായി അതിനേക്കാൾ സവിശേഷമായ ബന്ധമുള്ളൊരു രാജ്യം, നല്ലൊരു തുകയാണ് ഓഫർ ചെയ്തത്.
700 കോടി
അതായത് കേന്ദ്രം ഈ പ്രളയത്തിന് നൽകും എന്ന് പ്രഖ്യാപിച്ചതിനേക്കാൾ ഒരുപാട് ഉയർന്ന തുകയായിരുന്നു അത്. കേന്ദ്രം പ്രഖ്യാപിച്ചത് 100 കോടിയിൽ താഴെ രൂപ മറ്റാണ്, ഇവർ 700 കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. കേരളത്തിൻ്റെ മൊത്തം നഷ്ടം ആ പ്രളയത്തിൽ 20,000 കോടി രൂപയാണെന്ന് ഓർക്കുക. അത് വാങ്ങാൻ സമ്മതിക്കാത്തതിന് കാരണമായി അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത് 2004 സുനാമി ഉണ്ടായപ്പോൾ അന്ന് മൻമോഹൻ സിംഗ് സർക്കാർ സ്വീകരിച്ചൊരു പോളിസിയുണ്ട്, ഫോറിൻ എയ്ഡ് പോളിസി. അത് ഒരു രാജ്യത്തിൽ നിന്നും സഹായം, ഒരു ദുരന്തത്തിൽ സഹായം വാങ്ങേണ്ടതില്ല എന്ന പോളിസി ഞങ്ങൾ പിന്തുടരുന്നു ഇപ്പോഴും എന്നാണ്. അതായത് മൻമോഹൻ സിംഗ് സർക്കാർ നടപ്പാക്കിയ മുഴുവൻ നയങ്ങളും പ്രശ്നമാണ്, കോൺഗ്രസ് സർക്കാരുകൾ മുഴുവൻ എല്ലാ കാര്യങ്ങളിലും നയങ്ങളും പ്രശ്നമാണ്, അവർ ഇന്ത്യ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംസ്ഥാനത്തിന് വിദേശ ധനസഹായം തടയാൻ വേണ്ടി അവർ കാലങ്ങളായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ നയം ഞങ്ങൾ ഫോളോ ചെയ്യുകയാണ്. മറ്റേതെങ്കിലും വിഷയത്തിൽ അങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ടോ നമുക്കറിയില്ല. വേറെ ഏതെങ്കിലും ദുരന്തത്തിൽ വിദേശ ധനസഹായ ഓഫർ ഉണ്ടായപ്പോൾ അത് സ്വീകരിച്ചോ ഇല്ലേ, ഡിക്ലൈൻ ചെയ്തൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു സംസ്ഥാനത്തിന് വിദേശ ധനസഹായം തടയാൻ വേണ്ടി അവരുടെ തന്നെ ശത്രുക്കൾ എന്ന് പറയുന്ന ഒരു പാർട്ടി സ്വീകരിച്ചൊരു നിലപാട് അവർ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഓക്കെ, അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലായിടത്തും അത് ആപ്ലിക്കബിൾ ആക്കണം. ഇപ്പോൾ മഹാരാഷ്ട്ര സവിശേഷമായ ഒരു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും നേരിടുന്നില്ല എന്ന് മാത്രമല്ല, സമീപകാലത്തൊന്നും അവിടെ അങ്ങനെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇല്ലാതിരിക്കെ അവരുടെ മുഖ്യമന്ത്രിയുടെ CMDRF, അവരുടെ എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ FCRA രജിസ്ട്രേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വിദേശ ധനസഹായം സ്വീകരിക്കാൻ ആവശ്യമായ നിയമപരമായ തടസ്സം അവർക്ക് മാത്രം, ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കും ഇല്ലാതെ അവർക്ക് മാത്രമായിട്ട് ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ അതിന് കാരണമായി, അതിൻ്റെ ന്യായീകരണമായി BJPയുടെ ചില വക്താക്കൾ, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിൽ അതിൻ്റെ ചുമതലയുള്ള BJP നേതാക്കൾ പറയുന്നത്, മുംബൈ എന്ന് പറയുന്നത് ലോകത്ത് ഒരുപാട് കോർപ്പറേറ്റുകളുടെ ആസ്ഥാനമാണ്. ഒരുപാട് കോർപ്പറേറ്റുകൾ അവിടെയുണ്ട്. അവരുടെ CSR ഫണ്ടൊക്കെ ലഭ്യമാക്കണമെങ്കിൽ ഈ FCRA registration വേണം. കാരണം അതിൻ്റെ പലതും ആസ്ഥാനം വിദേശത്താണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ആ പണം കിട്ടിക്കഴിഞ്ഞാൽ ദുരന്തത്തിലോ അല്ലാതെയൊക്കെ ആളുകൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയും. ഇതാണ് അവർ നൽകുന്ന ന്യായം. ഇതേ ന്യായം ബാക്കി എല്ലാ മുഖ്യമന്ത്രിമാരുടെയും ദുരിതാശ്വാസ നിധിക്ക് കൂടി ലഭ്യമാക്കണം. അപ്പോൾ KN Balagopal, കേരളത്തിൻ്റെ ധനമന്ത്രി, ഈ വാർത്തയോട് പ്രതികരിച്ച് നമ്മൾ സവിശേഷമായി ശ്രദ്ധിക്കണം. മഹാരാഷ്ട്ര അങ്ങനെ വിദേശധനം സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, ഞങ്ങളതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. പക്ഷേ അതേ പ്രൊവിഷൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകണം. 2018 ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത് നൽകാതിരുന്നത് ഒരു ചിറ്റമ്മ നയമാണ് എന്നാണ് KN Balagopal ഉന്നയിക്കുന്ന പ്രശ്നം. ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ വിദേശ ധനസഹായം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ തന്നെ FCRA rule അനുസരിച്ച് സംസ്ഥാനങ്ങളിൽ കേന്ദ്രത്തിന് അനുമതിയില്ലാതെ വിദേശത്ത് നിന്ന് പണം സ്വീകരിക്കുക സാധ്യമല്ല. ഇപ്പോൾ UAE നമുക്ക് പണം നൽകാമെന്ന് പറഞ്ഞാൽ UAE പ്രസിഡൻറ്റും ദുബായ് ഭരണാധികാരിയും നേർക്കുനേരെ ഒന്ന് നമുക്ക് ചെക്ക് നൽകുക എന്നുള്ളതല്ല. അവരവരുടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾക്ക് ആ തുക കൈമാറുന്നു. ആ സന്നദ്ധ സംഘടനകളാണ് നമുക്ക് ആ പണം തരിക. ഒരു ഉദാഹരണത്തിന് Red Crescent, Dubai Red Crescent life മിഷന് വേണ്ടി വീട് നിർമ്മിച്ച് നൽകിയത് പിന്നെ വലിയ വിവാദമായത് നമുക്കറിയാം. അതെങ്ങനെയായിരുന്നു? അവർ റെഡ് ക്രസൻറ്റ് എന്ന് പറയുന്നൊരു ഏജൻസിക്ക് പണം കൊടുത്ത് ആ ഏജൻസി ആണ് ഇവിടെ വീട് പണിത്. അങ്ങനെയാണ് അത് എല്ലായിടത്തും നടക്കുന്നത്. അപ്പോൾ വിദേശത്ത് നിന്ന് പണം സ്വീകരിക്കുക എന്നുണ്ടോ എന്തോ അപരാധമായി കാണുക എന്നല്ല അതിലെ പ്രശ്നം. ഒരു ദുരന്ത സമയത്ത്, ഒരു ജനങ്ങൾ വലിയ ദുരന്തത്തെ നേരിടുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലൊരു യൂണിയൻ ഗവൺമെൻറ് ഭരണഘടനാപരമായി ഒബ്ലൈജ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് അവരെ സഹായിക്കുക എന്നുള്ളത്. ഇപ്പോൾ NDRF നിയമം തന്നെ അങ്ങനെയാണ്. NDRF നിയമപ്രകാരം ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സാമ്പത്തിക സഹായം ഏർപ്പെടുത്തേണ്ടതും മറ്റ് രക്ഷാപ്രവർത്തനങ്ങളുടെ മുഴുവൻ ചുമതലയും കേന്ദ്ര സർക്കാരിനാണ്. അതിനുവേണ്ടിയുള്ള തുക, സംസ്ഥാനങ്ങളുടെ ദുരന്ത നിവാരണ നിധിയിലെ തുക ഉറപ്പാക്കേണ്ടതും കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയാണ്. എന്നിട്ട് അതിലൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് വയനാട് നോക്കൂ. വയനാട് ദുരന്തം ഏറ്റവും അടുത്ത ഉദാഹരണം അതാണ് നമ്മുടെ ഓർമ്മയിലുള്ള. വയനാട് ദുരന്ത സമയത്ത് ഒരുപക്ഷെ സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട് ദുരന്തം. അവിടെ പ്രധാനമന്ത്രി നേരിട്ടെത്തി സന്ദർശനം നടത്തുന്നു. സന്ദർശനം നടത്തിയിട്ട് നമ്മളെല്ലാം വിചാരിക്കുന്നു ആ സന്ദർശന സമയത്ത് എന്തെങ്കിലും പ്രഖ്യാപിക്കും, ഉണ്ടായില്ല. ഏറ്റവും ഒടുക്കം വിഴിഞ്ഞത്ത് വന്നല്ലോ അദ്ദേഹം, വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്നല്ലോ. വയനാടിനെ പറ്റി ഒരു വാക്ക് അദ്ദേഹം മിണ്ടിയോ? വയനാട് നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല, ഒരു വർഷം പോലും ആയിട്ടില്ല, ഒരു വാക്ക് പോലും മിണ്ടിയില്ല എന്ന് മാത്രമല്ല, ഒരു നക്കാപ്പിച്ച ധനസഹായം പ്രഖ്യാപിച്ചത് ഗ്രാൻഡായിട്ടല്ല, വായ്പയായിട്ടാണ്, തിരിച്ചടയ്ക്കേണ്ട. ഒരു പക്ഷേ സമീപകാലത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങളോട് ഒരു ദുരന്ത സമയത്ത് ഒരു ധനസഹായം പ്രഖ്യാപിക്കുക എന്നുള്ളത് ഗ്രാൻഡ് തന്നെയാണ്. എല്ലായിടത്തും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉത്തരാഖണ്ഡ് പ്രളയം 2014 ഉണ്ടായി. ഇപ്പോൾ വയനാട് ദുരന്തം പോലൊരു വലിയ ദുരന്തമായിരുന്നു അത്. ഉത്തരാഖണ്ഡ് പ്രളയം ഉണ്ടായപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്ന് മൻമോഹൻ സിംഗ് സർക്കാർ 100 കോടി രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് ബാക്കി സഹായങ്ങൾ പ്രഖ്യാപിച്ചത്. ഇത് ധനസഹായം പ്രഖ്യാപിക്കുന്നില്ല എന്ന് മാത്രമല്ല, വേണമെങ്കിൽ കൊണ്ടുപോക്കോ, ഞങ്ങൾ പറയും പോലെയൊക്കെ ചിലവഴിക്കണം, ഞങ്ങൾ പറയുന്ന സമയത്തിനുള്ളിൽ ചിലവഴിക്കണം എന്നാണ് പറഞ്ഞത്. മാർച്ച് 30 എന്നൊരു തീയതി മാറ്റിക്കിട്ടാൻ വേണ്ടി സംസ്ഥാന സർക്കാർ എത്ര പാടുപെട്ടെന്ന് നമുക്കറിയാം. അതിപ്പോഴും വായ്പയായി തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴും പ്രഖ്യാപിച്ച തുക വായ്പയായി തന്നെയാണ് നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, വീണ് കിടക്കുന്നവൻ്റെ മുഖത്ത് ചവിട്ടുന്ന ഒരു സമീപനമാണ്. ചിറ്റമ്മ നയം എന്നുള്ള പോളിഷ് ചെയ്ത വാക്കുകൾ കൊണ്ട് ഇതിനെ വിശദീകരിക്കാൻ കഴിയില്ല. വീണ് കിടക്കുന്നവൻ്റെ മുഖത്ത് ചവിട്ടുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത്, ഒരു ഭരണകൂടം ക്രൂരമാകാം, ഒരു ഭരണകൂടം അതിൻ്റെ ഒരു സിസ്റ്റം വൈസായിട്ടുള്ളൊരു പ്രശ്നം കൊണ്ട് അത് ക്രൂരമാകാം, വ്യക്തികൾ ക്രൂരമാകാം. പക്ഷേ ഒരു പാർട്ടി തന്നെ, ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ ഭരണകൂടത്തിന് അതിൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഒരു പാർട്ടി, ഒരു ഐഡിയോളജി എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമാകുന്നു, എത്രമാത്രം ജനവിരുദ്ധരാകുന്നു, എത്രമാത്രം ക്രൂരരാകുന്നു എന്നതിനുള്ള തെളിവാണ് കേന്ദ്രം അത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന നയങ്ങളിലൂടെ വ്യക്തമാകുന്നത്.
നിഷാദ്, ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ PM CARES ഫണ്ടുണ്ട്, അത് യാതൊരുവിധ ഓഡിറ്റിൽ അല്ലെ വിദേശ ധനസഹായ നിയന്ത്രണത്തിൽ നിന്ന് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ തുകയിൽ നിന്നെങ്കിലും അല്ലെ ഈ പ്രധാനമന്ത്രിയുടെ നിധിയിൽ നിന്നെങ്കിലും നിലവിൽ പ്രളയം ബാധിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ എന്ന രീതിയിൽ ഒരു ചോദ്യം കൂടി ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഈ
നിലവിൽ കേരളത്തോട് കാണിക്കുന്ന സമീപനവും നമുക്കറിയാം.
PM കെയറിൻ്റെ കാര്യം ഇപ്പം പറഞ്ഞല്ലോ. PM കെയറിനെ FCRAയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിദേശ സഹായം സ്വീകരിക്കാൻ പ്രത്യേക അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് PM കെയറിന്. അപ്പോൾ അത് വെച്ചിട്ട് അത് അവിടെ നിൽക്കുകയാണ്. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് പണം വിദേശം സ്വീകരിക്കാൻ വ്യവസ്ഥ ഉണ്ട്, ഞങ്ങളത് ഫോളോ ചെയ്യുകയാണെന്ന് പറയുന്ന ആളുകൾ PM കെയറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമുക്ക് 700 കോടി നിഷേധിക്കുമ്പോൾ PM കെയറിൽ പൈസ വരാനുള്ള ഏർപ്പാടുകൾ മുഴുവൻ ചെയ്ത് വെച്ചിട്ടാണ് അവർ സംസ്ഥാനങ്ങൾക്ക് നിഷേധിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. ആദ്യമായി കേരളത്തോട് UAEയോ വേറെ കുറേ രാജ്യങ്ങളുണ്ട്, തായ്ലൻഡോ ഖത്തറോ ഒക്കെ നമുക്ക് പൈസ തരാം എന്ന് പറഞ്ഞു.
UAE ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്.
അത് ആ രാജ്യങ്ങളുടെയൊക്കെ പണം തടഞ്ഞു വെക്കുന്ന നില സ്വീകരിക്കുകയാണ് എന്ന് മാത്രവുമല്ല, അന്നത്തെ സമയത്ത് നമുക്ക് ഏതൊക്കെ നിലയ്ക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ പരമാവധി ബുദ്ധിമുട്ടിക്കാൻ തോന്നി. പ്രോപ്പറായി പൈസ തന്നില്ലല്ലോ. അന്നത്തെ സൈന്യം ഇവിടെ ചെയ്ത കാര്യങ്ങൾക്കും നമ്മളെ സൈന്യത്തിൻ്റെ വരവും നമ്മളെ സഹായിച്ചതുമെല്ലാം BGM റീലുമാക്കി ആഘോഷിച്ച മനുഷ്യരാണ്. പക്ഷെ അതിന് മുഴുവൻ 100 കോടിയോളം രൂപ ബില്ലടപ്പിച്ചു നിർബന്ധിച്ച്. അരി തന്നതിന് പൈസ വാങ്ങിച്ചു. പോട്ടെ, ഒരു മന്ത്രിതല സംഘം വിദേശത്ത് പര്യടനം നടത്താൻ ശ്രമിച്ചു, അതിന് അനുമതി തന്നില്ല. സെസ് പിരിക്കാൻ ശ്രമിച്ചു, അനുമതി തന്നോ? ഇല്ല. അത് ഫൈനലി തന്നു അല്ലേ, അവസാനം തന്നു.
ഏറ്റവും അവസാനം തോന്നുന്നു.
അപ്പോൾ അങ്ങനെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ അത്രയും വൈര്യനിരാധന ബുദ്ധി പെരുമാറുകയാണ്. സംസ്ഥാനത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വായ്പാ പരിധിയുടെ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്കറിയാം. നേരത്തെ അജിംസ് പറഞ്ഞു വയനാട്ടിൻ്റെ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്കറിയാം. വിഴിഞ്ഞത്തിൻ്റെ VGFൻ്റെ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നറിയാം. അപ്പോൾ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തോടുള്ള ഒരു സവിശേഷമായ വിരോധം കാത്തു സൂക്ഷിക്കുന്നു. ടെക്നിക്കലി നോക്കിയാൽ കേരളം എല്ലാ സൂചികകളിലും മുകളിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. അങ്ങനെ അവർക്കൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് വിചാരിച്ചിട്ടാവാം, അങ്ങനെ ആവാമല്ലോ. പക്ഷേ നമ്മളൊരു പ്രളയ സമയത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള കയ്യിലിരിക്കുന്ന പൈസ എത്രയാണ്, നമ്മൾ കടമെടുക്കുന്ന പൈസ എത്രയാണ്, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാത്തതല്ല കേന്ദ്ര സർക്കാരിന്. അപ്പം പരമാവധി ഞെരുക്കാനുള്ള ശ്രമം നടത്തുക, നമ്മുടെ ദുരിതങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുക. ഇതിൻ്റെ കാരണം എന്തായിരിക്കും? കാരണം ഓഫ് കോഴ്സ് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ചിന്തിക്കാൻ കഴിയുന്നത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് BJPക്ക് ഒരു വേരോട്ടവുമില്ല. അവരുടെ കൗഡൻ പൊളിറ്റിക്സിനെ ഏറ്റെടുക്കുന്ന മനുഷ്യരുമല്ല. കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ള ആധുനിക ചിന്താഗതിയുള്ള ഇത്തരം ലോജിക്കില്ലാത്ത സംഗതികളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആൾക്കൂട്ടമുള്ള ഒരു നാടാണ് കേരളം. അപ്പോൾ അവരെ സംബന്ധിച്ച് കേരളം അവരുടെ മൊത്തം കളത്തിന് പുറത്ത് നിൽക്കുന്ന ഏതോ ഒരു നാടായിട്ട് തോന്നുകയാണ്. അവരുടെ പൊളിറ്റിക്സിന് ഇടമില്ലാത്ത, അവരുടെ പൊളിറ്റിക്സിന് വേണ്ടി അവർ നടത്തുന്ന വിദ്വേഷ ആഹ്വാനങ്ങളെ ഏറ്റെടുക്കാത്ത, കലാപങ്ങൾക്ക് സന്നദ്ധമാകാത്ത, അല്ലെങ്കിൽ കലാപങ്ങൾക്ക് കഴിയും വിധത്തിലുള്ള ഡെമോഗ്രഫി ഇല്ലാത്ത ഒരു നാട്, അവരവനെ ഇന്ത്യയുടെ ഭാഗമായിട്ട് പോലും കാണാനുള്ള പ്രയാസം കാണും. അതുകൊണ്ടായിരിക്കണം ഈ വിരോധം. അല്ലെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ഈ വിരോധം? ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ കുറച്ച് പൈസ കൊടുക്കണം എന്നുള്ളത് ലോകത്തെവിടെയുള്ളൊരു ന്യായമാണല്ലോ, അത് തരാതിരിക്കുക. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നോക്കിപ്പോൾ ഉത്തരേന്ത്യയിൽ എവിടെയും BJPയുടെ ആളുകൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളിലൊന്നാണ് നിങ്ങളിവിടെ BJPക്ക് വോട്ട് ചെയ്തോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ കേരളമായി പോകുന്നു. അപ്പോൾ കേരളമായി പോകുന്നുള്ള ഈ നെഗറ്റീവിൻ്റെ കാര്യം എന്താണ്? യോഗി ആദിത്യനാഥ് പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടു. കഴിഞ്ഞ UP ഇലക്ഷനിൽ 80ഉം 20ഉം തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് കേരളമായി പോകും, അല്ലെങ്കിൽ കശ്മീരായി പോകും. ഈ കേരളമായി പോകും കശ്മീരായി പോകും എന്നുള്ള ഇവരുടെ ഈ അകത്തെ ഈ പറച്ചിലിൻ്റെ ഉദ്ദേശം എന്നറിയാമോ? ഇത് രണ്ടും മുസ്ലിം സ്റ്റേറ്റാണ് എന്നാണ് പറയാൻ ശ്രമിക്കുന്ന കാര്യം. കേരളത്തിൽ മുസ്ലിം മൈനോറിറ്റി കുറച്ച് ലൗഡായ ശബ്ദമുള്ള ആൾക്കാരാണ്. അവർ രാഷ്ട്രീയത്തിൽ അവർക്ക് സ്വാധീനമുണ്ട്, അവർക്ക് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മത്സരിക്കുന്നു, ഭരണത്തിൻ്റെ ഭാഗമാകുന്നു, ഫിനാൻഷ്യലി അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഡെമോഗ്രഫി നോക്കിയാലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, പൊളിറ്റിക്സിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ത്യ എന്ന് പറയുന്ന ഇവരുണ്ടാക്കുന്ന ഒരു ആശയത്തിന് പുറത്ത് നിൽക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പരിസ്ഥിതിയാണ് കേരളത്തിൻ്റേത്. അതിനോടുള്ള ഒരുതരം പക പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, മുസ്ലിങ്ങൾക്ക് ശബ്ദമുള്ള മതനിരപേക്ഷത എന്ന ആശയം പറയുന്ന ഒരു സംസ്ഥാനം അങ്ങനെ സൂചിക്കേണ്ട കാര്യമില്ല. അവർ പരമാവധി ബുദ്ധിമുട്ടട്ടെ എന്ന് കാണുകയാണ്. പിന്നെ നമ്മൾ ക്ഷീണമാകാം, അതുകൊണ്ട് അശോകൻ അങ്ങോട്ട് ക്ഷീണിച്ച് ഇരിക്കട്ടെ എന്നാണ്.
അശോകന് ക്ഷീണമാവാം.
അതിനകത്ത് പിന്നിൽ ഞാൻ പറഞ്ഞത് നമ്മൾ പല കാരണങ്ങൾ കാണാം. ഈ പറയുന്ന രാഷ്ട്രീയം കാണാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നു, അപ്പോൾ ഫണ്ട് ഫ്ലോ കുറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും, സർക്കാർ ജനങ്ങൾക്കിടയിൽ അൺപോപ്പുലറാവും. അങ്ങനെയുള്ള രാഷ്ട്രീയ ആലോചന കാണാം. ഉദ്യോഗസ്ഥ തലത്തിൽ പോലും നമ്മുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിന് പിന്നിൽ കേരളത്തോടുള്ള സവിശേഷമായ വിരോധം, വർഗീയത പോലെയുള്ള സംഗതികളുണ്ടോ എന്ന് നാം ന്യായമായും സംശയിക്കണം. അല്ലെങ്കിൽ എന്താണ് 2018 നാം അനുഭവിച്ചതുപോലുള്ള പ്രളയം മഹാരാഷ്ട്ര അനുഭവിക്കുന്നില്ല. പക്ഷെ അവർക്ക് FCRIയിൽ ഇളവ് കൊടുക്കുകയാണ്, നമുക്ക് തന്നിട്ടില്ല, കേന്ദ്ര സർക്കാർ തരുന്നില്ല. പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് വിദേശത്ത് നിന്ന് 700 കോടി പിരിക്കാൻ അനുമതിയില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പ്രോപ്പറായി നമുക്ക് പണം തരണമല്ലോ, അതും തരുന്നില്ല. നമ്മൾക്ക് ചെയ്തു തരുന്ന സഹായത്തിന് മുഴുവൻ അടിയന്തരമായി നമ്മളെ കൊണ്ട് പണം തിരിച്ചടപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഈ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ അതിലടക്കം. സോ അതുകൊണ്ട് ഒരുതരം വിരോധം കേരളത്തോട് വെച്ച് പുലർത്തുന്നുണ്ട്. ഈ വിവേചനത്തിനെതിരെ ഒരുമിച്ച് സംസാരിക്കാൻ കേരളത്തിലെ മനുഷ്യർ അവരെല്ലാവരും രാഷ്ട്രീയം മറന്ന് തയ്യാറാവണമെന്ന് കൂടിയാണ് എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം.
എന്തായാലും മഹാരാഷ്ട്രയ്ക്ക് വിദേശ ധനസഹായം സ്വീകരിക്കുന്നതിൽ കേരളത്തിലെ ധനമന്ത്രി അടക്കം നമ്മൾക്ക് എതിർപ്പൊന്നുമില്ല. ബാക്കി കേരളം അടക്കമുള്ള ബാക്കി സംസ്ഥാനങ്ങൾക്ക് കൂടിയിട്ട് ഇത്തരം ഒരു രീതി കേന്ദ്രം കൈക്കൊള്ളണമെന്ന നിലപാടാണ് അറിയിച്ചത്. ആ നിലപാട് തന്നെയാണ് നമ്മൾക്കുള്ളത്.